Welcome to movie brand. നടി പ്രവീണയുടെ ചിത്രങ്ങൾ മോർഫ് ചെയ്ത് പ്രചരിപ്പിച്ച കേസിലെ പ്രതി വീണ്ടും അറസ്റ്റിൽ. ഡൽഹിയിൽ സ്ഥിരതാമസമാക്കിയ തമിഴ്നാട് സ്വദേശിയായ ഭാഗ്യരാജാണ് അറസ്റ്റിലായത്. തിരുവനന്തപുരം സിറ്റി സൈബർ പോലീസാണ് ഇയാളെ ഡൽഹിയിൽ നിന്ന് അറസ്റ്റ് ചെയ്തത്. നടി പ്രവീണയുടെ പരാതിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഓഫീസിൽ നിന്നുള്ള ഇടപെടലാണ് അതിവേഗം പ്രതിയെ കുരുക്കാൻ ഇടയായത് എന്നാണ് ചില റിപ്പോർട്ടുകൾ. നടൻ സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യയുടെ വിവാഹത്തിൽ പങ്കെടുക്കാനെത്തിയ നരേന്ദ്രമോദിയോട് praveena താനും കുടുംബവും നേരിടുന്ന സൈബർ ഇടത്തിലെ വേട്ടയാടലിനെ പറ്റി പരാതി പറഞ്ഞിരുന്നു. സുരേഷ് ഗോപിയുടെ ഇടപെടലിലൂടെയാണ് praveena പ്രധാനമന്ത്രിയെ വിവരം ധരിപ്പിച്ചത് എന്നാണ് വിവരം. പ്രവീണയുടെ ചിത്രങ്ങൾ മോർഫ് ചെയ്തതിന് ഇയാൾ നേരത്തെയും അറസ്റ്റിലായിരുന്നു. 2021 നവംബറിലാണ് ഇയാൾ അറസ്റ്റിലായത്. നടിയുടെ പേരിൽ വ്യാജ ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് ഉണ്ടാക്കി അതുവഴിയാണ് ഇയാൾ മോർഫ് ചെയ്ത ചിത്രങ്ങൾ പ്രചരിപ്പിച്ചത്. അന്ന് അറസ്റ്റിലായ ഇയാളെ പിന്നീട് ജാമ്യത്തിൽ വിട്ടയച്ചു. പക്ഷേ ജാമ്യത്തിൽ പുറത്തിറങ്ങിയ ശേഷവും ഇയാൾ കുറ്റകൃത്യം തുടരുകയാണെന്നും തന്റെ മകളുടേതടക്കമുള്ള ഫോട്ടോകൾ അശ്ലീലമായി ഇയാൾ പ്രചരിപ്പിക്കുന്നുണ്ട് എന്നും കഴിഞ്ഞ മാസം praveena പറഞ്ഞിരുന്നു. ഇതിന് പിന്നാലെ സംഭവത്തിൽ സൈബർ പോലീസ് അന്വേഷണം നടത്തി പ്രതിയെ വീണ്ടും പിടികൂടി. കഴിഞ്ഞ 6 വർഷമായി സൈബർ ഇടത്തിൽ വേട്ടയാടപ്പെടുകയാണെന്നും തന്റെ ചിത്രങ്ങൾ മോർഫ് ചെയ്ത് പ്രചരിപ്പിച്ച പ്രതിയെ ഒരു തവണ പിടികൂടി ജാമ്യത്തിൽ വിട്ടയച്ച ശേഷവും ഇയാൾ ഇപ്പോഴും കുറ്റകൃത്യം ആവർത്തിക്കുകയാണെന്നും praveena പറഞ്ഞിരുന്നു. തന്റെയും തന്റെ വീട്ടുകാരുടെയും മോർഫ് ചെയ്ത ഫോട്ടോകൾ തന്റെ തലയും താഴേക്ക് വികൃത രൂപവുമായി വൃത്തികെട്ട രീതിയിൽ എന്ന് തന്നെ പറയാം, വസ്ത്രമില്ലാതെ നിൽക്കുന്നവരുടെ ഫോട്ടോ എടുത്ത് അതിൽ തന്റെ ഫോട്ടോ വെച്ച് പ്രചരിപ്പിക്കുകയാണെന്നും praveena പറഞ്ഞിരുന്നു. അവനത് കണ്ട് ആസ്വദിക്കുന്നത് മാത്രമല്ല പ്രചരിപ്പിക്കുകയാണ്. കുറ്റം ആവർത്തിച്ചാൽ ശിക്ഷയുടെ കാഠിന്യം കൂടുമെന്ന്, എന്നിട്ടും തനിക്ക് മാത്രം എന്തുകൊണ്ട് നീതി കിട്ടുന്നില്ലെന്നും praveena ചോദിച്ചിരുന്നു. സൈബർ സെല്ലിൽ താൻ ഒരുപാട് തവണ കയറി ഇറങ്ങിയിട്ടും കഴിഞ്ഞ 6 വർഷമായി ഇയാൾ കുറ്റകൃത്യം തുടരുകയാണെന്നും praveena പറഞ്ഞിരുന്നു. പലതും വിളിച്ചു പറയുമ്പോഴാണ് ഇക്കാര്യം അറിയുന്നത് എന്നും താരം പറഞ്ഞിരുന്നു. കൂടുതലും ഫേസ്ബുക്ക് ഫോളോവേഴ്സാണ് വിളിച്ചു പറയുന്നത്. വെറുതെ ആയിരിക്കുമെന്നാണ് ആദ്യം വിചാരിച്ചത്. പക്ഷെ കയറി നോക്കിയപ്പോഴാണ് അതിഭയങ്കരമായ രീതിയിലാണ് മോർഫ് ചെയ്ത് പ്രചരിപ്പിക്കുന്നത് കണ്ടെന്നും praveena പറഞ്ഞിരുന്നു. പ്രവീണയുടെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും സഹപ്രവർത്തകർക്കുമാണ് അയച്ചു കൊടുക്കുന്നത്. മോളുടെ ഇൻസ്റ്റയിൽ കയറി ഫോട്ടോസ് എടുക്കുക, അവളുടെ ഫ്രണ്ട്സിനെയും പഠിപ്പിക്കുന്ന അധ്യാപകരെയും ടാഗ് ചെയ്യും. അധ്യാപകരെ വെച്ച് മോശമായ രീതിയിൽ കുറിപ്പ് എഴുതുന്നുവെന്നും praveena പറയുന്നു. പ്രവീണയ്ക്കും മകൾക്കും പുറമെ ഇപ്പോൾ സഹോദരന്റെ ഭാര്യയുടെ ചിത്രങ്ങളും മോർഫ് ചെയ്ത് അശ്ലീല ചിത്രങ്ങളാക്കി സമൂഹ മാധ്യമങ്ങളിൽ പ്രതി പ്രചരിപ്പിക്കുന്നുണ്ട്. 4 തവണ മകൾ പോലീസിന് പരാതിപ്പെട്ടതായും praveena പറയുന്നു. എനിക്ക് കോടതിയിൽ നിന്നും നീതി കിട്ടിയേ മതിയാവും. ഇവനെ അറസ്റ്റ് ചെയ്യണം. ഇവന് പരമാവധി ജയിൽ ശിക്ഷ വാങ്ങിക്കൊടുക്കണം. അല്ലാതെ ഈ ഒരു പ്രശ്നത്തിന് പരിഹാരമില്ല. എന്നെ ഫോളോ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ എൻ്റെ ബ്ലൂടിക്കുള്ള ഇൻസ്റ്റഗ്രാം, ട്വിറ്റർ, ഫേസ്ബുക്ക് പേജുകൾ മാത്രം ഫോളോ ചെയ്യണം. എൻ്റെ പേരിൽ പ്രചരിക്കുന്ന വ്യാജ അക്കൗണ്ടുകളിൽ നിന്നും ഫ്രണ്ട് റിക്വസ്റ്റ് വന്നാൽ ഉടൻ ശ്രദ്ധിക്കുക, ഇവൻ ചിലപ്പോൾ നിങ്ങളെയും ആക്രമിച്ചേക്കാം എന്നുമാണ് ഒരു വാർത്താ ചാനലിന് നൽകിയ അഭിമുഖത്തിൽ praveena വ്യക്തമാക്കിയത്.